ഏറ്റവും ഫണ്ണിയസ്റ്റ് തിങ് ഐഡൻറ്റിറ്റി എന്ന വാക്കിന്റെ ശരിക്കുമുള്ള മീനിങ് it's came from ഒരു ലാറ്റിൻ വേർഡിൽ നിന്ന് വന്നതാണ്.
ഉം.
അതിന്റെ ശരിക്കുള്ള മീനിങ് റിപ്പീറ്റഡ്ലി എന്നാണ്.
ആഹാഹാ.
നമുക്ക് ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം ഉണ്ടാവുന്നത് ഒരു കാര്യം തന്നെ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ്.
ഉം.
നിന്നെ ഒരു ബുദ്ധിമാൻ അല്ലെങ്കിൽ നിന്നെ ഒരു എന്നാ പറയുക ഒരു ജീനിയസ് എന്ന് വിളിക്കുന്നതന്നെ മറ്റുള്ളവർക്ക് പറ്റാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ പല പ്രാവശ്യം ചെയ്യുമ്പോഴാണ്, അല്ലേ?
ഉം. അതെ, അതെ. ഉം.
അങ്ങനെയല്ലേ? അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും റിപ്പീറ്റഡ് ആകുമ്പോൾ അപ്പോഴേ നമുക്ക് തോന്നുന്നത് ആ ഓക്കെ ഞാൻ ബുദ്ധിമാനാണല്ലോ.
ആഹാ.
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ സിഗരറ്റ് വലിക്കുന്ന ഒരാളാണ്, ഒരു ഏ, മദ്യപിക്കുന്ന ഒരാളാണ്.
ഉം.
ഒരു പ്രാവശ്യം മദ്യപിച്ചു വെച്ചാൽ നമ്മൾ കുടിയെന്ന് നാട്ട് ആൾക്കാരോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ നമ്മളോ വിളിക്കത്തില്ല.
അല്ല, അല്ല, അല്ല. ഉം, ഉം, ഉം.
നമ്മൾ മൾട്ടിപ്പിൾ ടൈംസ് അത് അതിന് കൺസിസ്റ്റ് ആ അഡിക്ഷൻ എന്ന്
ആ, നമ്മളൊരു അഡിക്റ്റായി അല്ലെങ്കിൽ നമ്മുടെ ഒരു ലൈഫ് ഹാബിറ്റിനെ ചേഞ്ച് ചെയ്യുമ്പോൾ, അഫക്റ്റ് ചെയ്യുമ്പോഴാണല്ലോ.
സത്യമായിട്ടും.
ഉം.
അപ്പോൾ ആ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റേഷനാണ്, the ability not to stop it ആണ് ഹാബിറ്റ്.
ഉഹും. ഉം.
അതിന്റെ അതിന്റെ ക്ലാസിക് ഇതാണ് ഹാബിറ്റ്.
ഉം.
ആ ഐഡൻറ്റിറ്റിയാണ് ആദ്യം ബ്രേക്ക് ചെയ്യേണ്ടത്.